നമസ്കാരം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun. Welcome back to my channel നേർ കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ആരെങ്കിലുമൊക്കെ ഓൺലൈൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. അപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, അതാദ്യം തന്നെ പറയട്ടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് ലൈവ് വരാനായിട്ട് തീരുമാനിച്ചത്. അച്ഛനെ നവീനെ എവിടെടാ? അല്ലല്ലോ. അപ്പം രണ്ട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇലക്ഷൻ അല്ലേ? അപ്പം നമുക്ക് ഇലക്ഷനെ കുറിച്ച് നിങ്ങളുടെ നിഗമനം എന്താണെന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഞാൻ ഇന്ന് ലൈവ് കാണാനുള്ള ഒരു പ്രധാന കാരണം അതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരാൾ ആരോ ഒരാൾ വന്നിരിക്കുന്നു, ആരാണെങ്കിലും ഒരു ഹായ് തരിക. നിങ്ങളെ കാണാൻ, നിങ്ങൾ സംസാരിക്കാനും ഒക്കെയാണ് ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. കാണാൻ പറ്റിയില്ലെങ്കിലും സംസാരിക്കാമല്ലോ, ചാറ്റ് ചെയ്യാമല്ലോ. Let's respond. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് ഈ നമ്മുടെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഹലോ, പോയോ? വളരെ ഓൺലൈൻ ഉണ്ടായിരുന്നത്, ഓൺലൈൻ ഉണ്ടായിരുന്ന ഒരാൾ പോയി ഗൈസ്. ആ അപ്പം ഇലക്ഷൻ റിസൾട്ട് വരാൻ ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ പ്രേമചന്ദ്രൻ ആയി ആരുമില്ലേടേ? അപ്പം ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ കൊല്ലം ആര് പിടിക്കും, ആര് വാഴും, ആര് വീഴും എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ആണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്, ഒന്ന് വിഷ് ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷമായേനെ. ഓക്കെ, ഇല്ലല്ലോ ഗൈസ്, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ തരിക, ഒരു ഹായ് തരിക, ഒന്ന് ലൈക്ക് ചെയ്യുക. കയറിയും പോയും കയറിയും പോയും നിൽക്കുകയാണല്ലോ. കുറേ ദിവസമായി ഞാൻ ലൈവ് കയറിയിട്ട്. കുറേ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ലൈവ് കയറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവരോടും ആയിട്ട് പറയുന്നത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പറയാനുള്ള എന്താണെന്ന് എന്താണെന്ന് വെച്ചാൽ പറയുക, തെറി പറയരുത് കേട്ടോ. പിന്നെ അഞ്ച് പേരുണ്ടല്ലോ. ഗൈസ് പ്ലീസ് റെസ്പോണ്ട്, ഒരു മെസ്സേജെങ്കിലും താടേ. നിങ്ങളുമായിട്ട് ഒന്ന് സംവദിക്കാമെന്ന് കരുതി കയറിയപ്പോഴത്തേക്ക് അഞ്ച് പേരുണ്ട്, പക്ഷേ നോ റെസ്പോൺസ്. എന്താടേ നമ്മളെ ചാനൽ അത്രയ്ക്കും വെറുത്തോ? ദയവേത് പറയൂ. ഹലോ, എൻ്റെ പേര് പോയി പോയി വന്ന് പോയി വന്ന് നിൽക്കുകയാണ്. പിന്നെ എല്ലാവർക്കും നല്ല നല്ല കണ്ടൻറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. കണ്ടൻറ്റ് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമുക്ക് മെസ്സേജ് അയക്കാം, കമൻറ്റായിട്ട് ഇടാം. ഓക്കെ, പിന്നെ no comments at all. But why why why? Mukesh അണ്ണൻ പറയുന്നത് ബട്ട് why, എന്തേ മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ ആരും. Let's respond. ആറ് പേരോ? ഉം. അപ്പോൾ ഗൈസ്, ആരും ഒന്നും മിണ്ടാൻ ബോറാണോ? എന്തെങ്കിലും ഒന്നൊക്കെ പറയടേ.